ഈ മാപ്പിളപ്പാട്ടിന്റെ രചയിതാവ് ബാപ്പു വേലിപ്പറമ്പും ഇത് ആലപിച്ചിരിക്കുന്നത് സിമ്യ ഹംദാനും ഹംദാൻ ഹംസിയുമാണ്. മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ ബാങ്കുലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയാവണ്ണുള്ള നാട്ടിൽ നാം അന്നു പിറന്നെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ. മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ സത്യമുഹമ്മദ് ഉദിച്ചൊരു നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പൊരിയിലെ പൊൻകിളിയായില്ല. സത്യമുഹമ്മദ് ഉദിച്ചൊരു നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പൊരിയിലെ പൊൻകിളിയായില്ല. വീരബഹശുഹദാക്കിലെ കയ്യിലെ വാൾമുനയായില്ല, ശൂരിതരായൊരു അനിയാർ തങ്ങളുടെ വീര്യവും കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ പുണ്യപ്പൊരുളാം ഖുർആൻ കേട്ട ഇരാഹുകയായില്ല, പുളകപ്പൊലിവാം സംസമി നാട്ടിലെ ഒട്ടകമായില്ല. പുണ്യപ്പൊരുളാം ഖുർആൻ കേട്ട ഇരാഹുകയായില്ല, പുളകപ്പൊലിവാം സംസമി നാട്ടിലെ ഒട്ടകമായില്ല. അൻസാർ തങ്ങളുടെ ആശ്രിതനാവാൻ ഭാഗ്യവും കിട്ടിയില്ല, അഷ്റഫു കർഹിന്റെ പൂമൊഴി കേൾക്കാൻ ഭാഗ്യവും കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ.